ഉത്ഥാനത്തെ അനുസ്മരിച്ച് ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. ദേവാലയങ്ങളിൽ ഉയിർപ്പിന്റെ തിരുക്കർമ്മങ്ങൾ നടന്നു. അൻപത് നോമ്പിന്റെ വിശുദ്ധിയോടെയാണ് വിശ്വാസികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നത്.
തൊടുപുഴ ടൗൺ പള്ളി, Muthalakodam saint George, Karimannoor saint Mary's, Mylakombu saint Thomas, Moolamattom saint George, Thudanganad saint Thomas, Vazhathope saint George cathedral, Vellayamkudi saint Jerome's, Nedumkandam saint Sebastian's major archiepiscopal തീർത്ഥാടന ദേവാലയം, കട്ടപ്പന സെന്റ് ജോർജ് എന്നിവിടങ്ങളിൽ ഉയർപ്പിന്റെ തിരുക്കർമ്മങ്ങളും ദേവാലയം ചുറ്റി മെഴുകുതിരി പ്രദക്ഷിണവും നടന്നു. വിവിധ പള്ളികളിൽ K C Y M, S M Y M യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഈസ്റ്റർ മുട്ടകളും വിതരണം ചെയ്തു. അൻപത് ദിവസത്തെ നോമ്പും ഉപവാസവും വഴി ആത്മശുദ്ധീകരണത്തിലേക്ക് കടന്നുവന്ന ക്രൈസ്തവർ വിശ്വാസത്തിന്റെ നിറവിലാണ് തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്നത്. News bureau, Udumbanchola.